നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് brahmos missile വിജയകരമായി വിക്ഷേപിച്ചു എന്ന സുപ്രധാന വാർത്ത പുറത്തു വരികയാണ്. ഇത് ഇന്ത്യയുടെ സൈനിക ശേഷിയിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചു എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യൻ സൈന്യത്തിൻ്റെ വെസ്റ്റേൺ കമാൻഡ് നടത്തിയ ഈ പരീക്ഷണം ശത്രു ലക്ഷ്യങ്ങൾക്കെതിരെ അതിൻ്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്ന സവിശേഷതയായ ഒന്നിലധികം പ്രൊജക്ടൈലുകൾ വേഗത്തിൽ വിക്ഷേപിക്കാനുള്ള മിസൈലിൻ്റെ കഴിവ് വളരെ വലിയ രീതിയിൽ തന്നെ എടുത്തു കാണിക്കുന്നു എന്ന് തന്നെ പറയണം. സാൽവോ മോഡിൽ വിജയകരമായ വിക്ഷേപണം. brahmos മിസൈലുകൾ റാപ്പിഡ് ഫയർ സീക്വൻസിൽ ആണ് വിക്ഷേപിച്ചത്. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഫലപ്രദമായി ആക്രമിക്കാനുള്ള കഴിവ് മിസൈൽ പ്രകടമാക്കുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ലക്ഷ്യമാക്കി നിരവധി മിസൈലുകൾ ഒരേ സമയം വിക്ഷേപിക്കാൻ ഈ മോഡ് അനുവദിക്കുന്നു എന്നതാണ്. ഇത് സായുധ സേനയുടെ സ്ട്രൈക്ക് പവർ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഇന്ത്യക്ക് ഒരു തന്ത്രപരമായ സ്ഥലമായി വർദ്ധിക്കുന്നു. ഇത് നിർണായക സമുദ്രപാതകളിൽ മെച്ചപ്പെട്ട നിരീക്ഷണവും നിയന്ത്രണവും അനുവദിക്കുന്നു എന്നതാണ്. വിജയകരമായ പരീക്ഷണം മേഖലയിലെ ഇന്ത്യയുടെ പ്രതിരോധ നിലയെ ശക്തിപ്പെടുത്തുന്നു, പ്രത്യേകിച്ച് അയൽരാജ്യങ്ങളിൽ നിന്നുയരാൻ സാധ്യതയുള്ള ഭീഷണികളുടെ സാഹചര്യത്തിൽ. വെസ്റ്റേൺ കമാൻഡ് പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ ശ്രദ്ധേയമായ സാൽവോ പരീക്ഷണം അവർ പകർത്തുകയുണ്ടായി. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാം. ശക്തമായ പ്രതിരോധ നില നിലനിർത്തുന്നതിനും അതിൻ്റെ തന്ത്രപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഈ പരീക്ഷണം അടിവരയിട്ടെടുത്ത് കാണിക്കുന്നു. മിസൈലിൻ്റെ സാങ്കേതിക സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ വേഗതയ്ക്കും കൃത്യതയ്ക്കും പേരുകേട്ടതാണ് brahmos missile എന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാം. മാക് 3 വരെ വേഗത്തിലെത്താനും 400 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും ഇവയ്ക്ക് കഴിയുമെന്നതാണ്. കരയിൽ നിന്ന് പറക്കുന്ന സംവിധാനങ്ങൾ, നാവിക കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ഇത് സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് സായുധ സേനയുടെ വിവിധ ശാഖകളിൽ അതിൻ്റെ വൈവിധ്യം പ്രദർശിപ്പിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. ഈ വിജയകരമായ പരീക്ഷണം ഇന്ത്യയുടെ വളരുന്ന സൈനിക ശക്തിയെ മാത്രമല്ല, മേഖലയിലെ എതിരാളികളെ തടയുന്നതിനുള്ള ഒരു മാർഗമായും പ്രവർത്തിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൻ്റെ ഒരു മൂലക്കല്ലായി അതിൻ്റെ പങ്ക് കൂടുതൽ ഉറപ്പിക്കുന്നതിനും അതിൻ്റെ ശ്രേണി കഴിവുകളും വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള തുടർച്ചയായ വികസനങ്ങളുമായി brahmos missile വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മേഖല ഓരോ ദിവസവും വലിയ രീതിയിലുള്ള വളർച്ചകൾ കൈവരിക്കുന്ന വാർത്തകളാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എൻ്റെ പ്രിയ പ്രേക്ഷകർക്കൊപ്പം ഞാനും അതിൽ അഭിമാനം കൊള്ളുക തന്നെ ചെയ്യുന്നു. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രിയ പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.